ആതുര സേവന രംഗത്ത് 131 വർഷങ്ങൾ പിന്നിടുന്ന ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ 131 കർമ്മ പദ്ധതികൾ ലോഗോ പ്രകാശനം ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ എംഎൽഎ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ മാസവും ജനങ്ങൾക്കായി വിവിധ പരിപാടികൾ നടപ്പിലാക്കും. നഗരസഭാ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ എ മിനി വിഷയാവതരണം നടത്തി. വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ്, പ്രതിപക്ഷ നേതാവ് C S Suresh, ward councillor V J Joji, secretary Manoj Abraham, merchants association president Joy Moothedan, Dileep M S, Joju Pathiyamparambil, Sandeep V S, Bernard Unnikrishnan, Sonia എന്നിവർ സംസാരിച്ചു. ആശുപത്രിയിൽ പൊതുജനങ്ങൾക്കായി വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തികളെയും സംഘടനകളെയും ഉപഹാരം നൽകി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ആദരിച്ചു.
ത്തിന്റെ ആശ്രയമാണ് നമ്മുടെ താലൂക്ക് ആശുപത്രി. ഈ ജില്ലയിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ആശുപത്രിക്ക് കഴിയുന്നുണ്ട്. മറ്റേത് താലൂക്ക് ആശുപത്രിയേക്കാൾ കൂടുതൽ സൗകര്യങ്ങളും കൂടുതൽ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക്, ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ വലിയ